വിദ്യാർത്ഥികൾക്ക് കഴിക്കുവാൻ വിദ്യാലയത്തിൽ ഇനി പൊറോട്ടയും ചിക്കൻ കറിയും മന്തി ബിരിയാണിയും മുട്ടമാലയും കൽമാസുമെല്ലാം കിട്ടും. കുട്ടികളുടെ ആരോഗ്യത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കുമായി ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ആരംഭിച്ച മാക്കെയർ പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികൾക്ക് വെറൈറ്റി ഇനങ്ങൾ സ്കൂൾ വളപ്പിൽ വിളമ്പുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kudumbashree ജില്ലാ മിഷൻ, ജില്ലാ പഞ്ചായത്ത്, എക്സൈസ്, പോലീസ്, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയതാണ് മാക്കെയർ പദ്ധതി. കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുടക്കമിട്ടത്. ആരോഗ്യപ്രദമായ ഭക്ഷണമാണ് കുടുംബശ്രീ സംരംഭകർ മാ കെയറിലൂടെ നൽകുന്ന പ്രധാന വാഗ്ദാനം. Trikaripur government vocational higher secondary സ്കൂളിലെ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ചകളിൽ മന്തി ബിരിയാണിയാണ് സ്പെഷ്യൽ. നെയ്ച്ചോർ, നെയ്പ്പത്തൽ, പഴം നിറച്ചത്, ചിക്കൻ റോൾ, മുട്ടയപ്പം, മോമോസ്, ഇലയട, കൽമാസ്, മുട്ടമാല, കായട തുടങ്ങിയ വിഭവങ്ങൾ മറ്റ് പലഹാരങ്ങൾക്കൊപ്പമുണ്ട്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആദ്യത്തെ മാക്കെയർ centre Trikaripur government vocational higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ കോളേജുകളിലൊക്കെയാണ് ക്യാൻറ്റീൻ. അന്ന് കോളേജിൽ പോയാൽ ഭക്ഷണം കിട്ടും, നല്ല രീതിയിലുള്ള മറ്റു കാര്യങ്ങൾ കിട്ടും. എന്നാൽ ഒരു പൊതുവിദ്യാലയത്തിൽ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി, ഇത്തരം സംവിധാനങ്ങളൊന്നും നടത്താറില്ല. എന്നാൽ ഇന്ന് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ വളരെ വിപുലമായി തന്നെ നടത്താൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഏറ്റവും വേഗത്തിൽ ജില്ലയിലെ പല വിദ്യാലയങ്ങളും, ഏകദേശം നാൽപ്പത് വിദ്യാലയങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇതോടുകൂടി നമ്മളുടെ കുട്ടികൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു പെന്നായാലും ബുക്കായാലും അതൊക്കെ ഇതേ ക്യാൻറ്റീനിൽ വെച്ച് കിട്ടാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ സുരക്ഷ കൂടി നമ്മൾ ഉറപ്പുവരുത്തുകയാണ്.
സി ഡി എസ് അധ്യക്ഷ എം മാലതി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ്, ഗ്രാമപഞ്ചായത്ത് vice president E M Anandavalli, block panchayat അംഗം C Chandramathi, C D S member secretary C B George, P T A president A G Noorul Ameen, V K Rajesh, C D S ഉപാധ്യക്ഷ എം ഖൈർനിസ, പി ലീന, ടി മധു എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.